നമസ്കാരം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തുടങ്ങി വെച്ചു. രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ഏറെക്കുറെ അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നു. സംഘപരിവാർവൽക്കരണത്തെക്കുറിച്ചല്ല പറയുന്നത്, നമ്മുടെ ഉന്നത വിദ്യാഭ്യാസത്തെ കുളം തോണ്ടുന്ന നടപടി എന്നാണ് പറഞ്ഞത്. നമ്മുടെ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ കുളം തോണ്ടിക്കൊണ്ടിരിക്കുകയാണ് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എന്ന് പറയുന്ന ഗവർണർ. അത് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ജനതയുടെ അല്ലെങ്കിൽ ഒരു ഒരു വലിയ കൂട്ടം ആളുകളുടെ വിശ്വാസങ്ങൾ അല്ലെങ്കിൽ അവർക്ക് മേലെ തൻ്റെ വിശ്വാസങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ് ഗവർണർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കള്ളത്തരം പ്രചരിപ്പിക്കാനുള്ള ശ്രമമാണ് ഈ ഗവർണർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് ഒന്നാലോചിച്ച്, ഒരു പൊതുവികാരം മനസ്സിലാക്കിക്കൊണ്ട് ഒരു ഗവർണർ എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് ഒരു ഭരണഘടനാപരമായി പ്രവർത്തിക്കുന്ന അല്ലെ ഭരണഘടനാ തലവൻ, ഒരു ഭരണത്തലവൻ എന്നൊക്കെ വിളിക്കാൻ കഴിയുന്ന ഒരാൾക്ക് എന്തുകൊണ്ടാണ് പൊതുജനങ്ങളുടെ അല്ലെങ്കിൽ അവിടുത്തെ ഒരു ഭരിക്കുന്ന ഒരു ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സംവിധാനത്തിന്റെ നിർദ്ദേശങ്ങളോ അല്ലെങ്കിൽ അവരുടെ ചില ശീലങ്ങളോ അനുസരിക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് മോശമല്ലേ? അതായത് ഭാരതാംബ ഭാരതാംബയെ ഉൾക്കൊള്ളാൻ ഇവിടുത്തെ സി ഇടതുപക്ഷ മന്ത്രിമാർക്ക് കഴിയില്ലെന്ന്, ഇടതുപക്ഷ മന്ത്രിമാർക്കും അല്ല, ഇനി യു ഡി എഫ് വന്നു കഴിഞ്ഞാൽ യു ഡി എഫിനും കഴിയില്ല. അത് യാഥാർത്ഥ്യമാണ്. വി ഡി സതീശൻ ഒരിക്കൽ അങ്ങനെ ഒരു തെറ്റ് ചെയ്തു പോയി എന്ന് കരുതി വി ഡി സതീശൻ ഒരു സംഘപരിവാറുകാരനാണ് എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ തന്നെയുമല്ല, ഈ സെനറ്റ് കൂടി തീരുമാനമെടുത്തപ്പോൾ അതിനകത്തൊരു യു ഡി എഫ് അംഗം കൂടി ഉണ്ടായിരുന്നു, കോൺഗ്രസ് അനുഭാവി കൂടി ഉണ്ടായിരുന്നു. സിസ തോമസിനൊപ്പം ഇറങ്ങിപ്പോയത് ആകപ്പാടെ ഇവർ ബി ജെ പി അംഗങ്ങളായ ഒന്നോ രണ്ടോ പേര് മാത്രമാണ്. അപ്പൊ എന്ന് വെച്ചാൽ ഇതിനകത്ത് ഇവിടെ നമ്മുടെ കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് യു ഡി എഫ് ഇപ്പോൾ പൊട്ടിച്ചിരിച്ചിട്ട് അത് അർത്ഥമില്ലെന്നേ. കാരണം ഒരു ഭരണമാറ്റം ഉണ്ടാകുകയാണെങ്കിൽ അടുത്ത് ഭരിക്കേണ്ട യു ഡി എഫ് ആണ്. യു ഡി എഫിനും ഇത്തരത്തിലുള്ള പ്രതിസന്ധികളെ തരണം ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ യു ഡി എഫിന്റെ നട്ടല്ലില്ലാത്ത നേതൃത്വമാണെങ്കിൽ ഒരുപക്ഷെ ഈ പറയുന്ന ഗവർണറുടെ മുമ്പിൽ കുനിഞ്ഞു നിന്ന് കൊടുക്കേണ്ടി വരും. അതായത് അദ്ദേഹം പറയുന്നത് അനുസരിച്ച്, അക്ഷരം പ്രതി അനുസരിച്ചുകൊണ്ട് ഇതാണ് ഇവിടെ നടക്കേണ്ടത്, ഇവിടെ ഞങ്ങൾ ഭാരതാംബയെ കൊണ്ട് വെക്കും, അവിടെ വിളക്ക് കൊളുത്തും, പുഷ്പാർച്ചന നടത്തും, നിങ്ങൾ നടത്തിക്കോന്നേ. പക്ഷെ ആ ഭാരതാംബയ്ക്ക് എന്തിനാണെന്നേ കാവിക്കൊടി? പ്രധാനമായി വരുന്ന ചോദ്യം അതാണ്. ഭാരതാംബയ്ക്ക് കാവിക്കൊടിയുടെ ആവശ്യം എന്താണ്? ഭാരതാംബയ്ക്ക് ആവശ്യം കാവിക്കൊടിയല്ല, ത്രിവർണ പതാകയാണ്. അതാണ് ഇന്ത്യ. നമ്മൾ വിശ്വസിക്കുന്ന, ജനാധിപത്യപരമായി ചിന്തിക്കുന്നവർ വിശ്വസിക്കുന്ന ഒരു ഭാരതാംബയുണ്ട്, ഒരു ഇന്ത്യയുടെ ഒരു കോൺസെപ്റ്റ് ഉണ്ട്. ഇന്ത്യ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ആ ഭൂപടവും ആ ആ പറയുന്നൊരു ത്രിവർണ പതാകയുമാണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. അല്ലാതെ ഒരു രാജ്യത്തോട് സ്നേഹമുള്ള ഒരുത്തൻ്റെ മനസ്സിലേക്ക് ഒരു കാവിക്കൊടി വരത്തില്ല, അത് നൂറ് ശതമാനം ഉറപ്പാണ്. അതിനെയും ഈ പറയുന്ന പോലെ പിന്നെ പാലക്കാട് നിന്നുള്ള ബി ജെ പി പ്രതിനിധി പറഞ്ഞ പോലെ ഞങ്ങൾ ഇനിയും ഇന്ത്യയുടെ ദേശീയ പതാകയായി കാവിക്കൊടി വരണം എന്നൊക്കെ പറയുന്ന ആ തരത്തിലേക്കൊന്നും നമ്മൾക്ക് ചിന്തിച്ചിട്ട് കൂടിയില്ല. അത് ഈ ഭരണഘടനയിൽ വിശ്വസിക്കുന്ന ഒരാൾക്കും അങ്ങനെ ചിന്തിക്കാൻ കഴിയില്ല. കുട്ടികളെയെല്ലാം ഈ ഒന്ന് വളർന്നു വരുന്ന തലമുറയെ അടക്കം ഈ രീതിയിൽ ഗുണ്ടകളെന്ന് വിളിച്ച ഒരു ഗവർണറെ നമുക്കറിയാം. അതാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. ആരിഫ് മുഹമ്മദ് ഖാൻ ചെയ്തതിന്റെ തുടർച്ചയല്ലേ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അദ്ദേഹം അതേ പിന്നെ ആ സെന സെനറ്റിലേക്ക് കുറേയധികം ആൾക്കാരെ കുത്തിക്ക് തീരുക മാത്രമാണ് ഈ പറയുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ ശ്രമിച്ചതെങ്കിൽ അതിന്റെ എത്രയോ ഇരട്ടി വിഷമാണ് അവിടെ കുത്തിവെക്കാൻ ഈ പറയുന്ന പുതിയ ഗവർണർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലേ? നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാവും. അവർ ബി ജെ പിക്കാർ സംഘപരിവാറുകാരെ കൊണ്ട് നിറയ്ക്കാൻ ശ്രമിച്ചു. ഇവിടെ സംഘപരിവാർ ആശയങ്ങൾ കുട്ടികളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നു. അത് തടയപ്പെടേണ്ടതല്ലേ സത്യത്തിൽ? അത് ശരിക്കും തടയപ്പെടേണ്ടതാണ്. അങ്ങനെ ഒരു ആശയം എന്തിന് കുട്ടികൾക്കിടയിൽ ജനാധിപത്യപരമായി വിശ്വസിച്ച് വിദ്യാഭ്യാസം ചെയ്യാൻ വേണ്ടി വരുന്ന കുട്ടികളുടെ മനസ്സിലേക്ക് എന്തിനാണ് ഈ തെറ്റുകൾ എത്തിക്കുന്നത്? പലപ്പോഴും അതിൻ്റെ തെറ്റെന്താണെന്ന് ഞാൻ ഇതിനു മുമ്പ് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ആ തെറ്റെന്താണ്. ഇതല്ല ഭാരതാംബ, ഇങ്ങനെയൊരു ചിത്രമല്ല ഭാരതാംബയുടേത് എന്ന് വ്യക്തമാക്കി പറഞ്ഞിട്ടില്ലേ? വാരണാസിയിൽ മഹാത്മാഗാന്ധി സ്ഥാപിച്ചില്ലേ ഭാരതാംബ ക്ഷേത്രം എന്ന് ചോദിക്കുന്നവർ മണ്ടന്മാരാണെന്നേ. ആ ക്ഷേത്രം അങ്ങനെ അല്ല, അവിടെ ഒരു വിഗ്രഹമില്ല. ഇത് ഈ പറയുന്ന ആർ എസ് എസ്കാരോട് ആര് പറഞ്ഞ് മനസ്സിലാക്കാനാണ്? ഒന്നുകിൽ എവിടെയെങ്കിലും എടുത്തു വെച്ച് അതിനെക്കുറിച്ച് വായിക്കുകയോ പഠിക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്യണം, എന്നിട്ട് വേണം ഇറങ്ങിത്തിരിക്കാൻ. ഇതിപ്പോ എന്ത് സംഭവിച്ചു? അവിടെ കേരള യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഭരണസ്തംഭനം ഉണ്ടായി. അവിടെ കുട്ടികളെ കൊണ്ട് ആവശ്യമില്ലാതെ വടിയെടുപ്പിക്കുന്നു, കല്ലെടുപ്പിക്കുന്നു. ആരാണ് ഇതിന് ഉത്തരവാദി? ഗവർണർ തന്നെയല്ലേ? ഗവർണർ ചില ഒരുപക്ഷെ യൂണിവേഴ്സിറ്റിയുടെ ചാൻസലർ ആയിരിക്കാം എന്ന് പറഞ്ഞാൽ ആ ചാൻസലർക്ക് എല്ലാ അധികാരവുമുണ്ടോ? അവിടെ ഈ പറയുന്ന പത്മനാഭ സേവാ സമിതി എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിനെ അവിടേക്ക് എത്തിക്ക എത്തിക്കാനുള്ള ശ്രമം നടത്തിയത് ആരാണ്? എവിടെയെങ്കിലും യൂണിവേഴ്സിറ്റിയുടെ സെനറ്റ് ഹാളിൽ വെച്ച് ഏതെങ്കിലും മതപരമായ ചടങ്ങ് നടന്നിട്ടുണ്ടോ? ഒരിക്കലുമില്ല. അവിടെ ഈ പത്മനാഭ സേവാ സമിതി എന്ന് പറയുന്ന ഒരു സംഘടനയെ കൊണ്ടുവന്ന് ഭാരതാംബയുടെ ചിത്രം വെച്ച് അവിടെ വിളക്ക് തെളിയിക്കാനും ഈ പറയുന്ന പുഷ്പാർച്ചന നടത്താനും മുന്നിട്ട് നിന്ന ആരാണ്? ഇതേ ചാൻസലർ തന്നെയാണെന്നേ. ഇതേ ചാൻസലർ തന്നെയാണ്. ഈ ഈ ചാൻസലർ പങ്കെടുക്കുന്ന ഏത് പരിപാടിയിലും ഭാരതാംബ മസ്റ്റാണ്. അദ്ദേഹം ചാർട്ട് എഴുതി കൊടുക്കുന്നില്ല, എഴുതി കൊടുക്കും, ഭാരതാംബ ചിത്രം ഒന്ന്, നിലവിളക്കൊന്ന്, പുഷ്പാർച്ചന ഒന്ന്, ഇങ്ങനെ എഴുതി കൊടുക്കുന്ന ഒരു ഗവർണർ സത്യത്തിൽ കേരളത്തിന് ആപത്താണ്, കേരളത്തിന്റെ സ്വൈര്യ ജീവിതത്തിന് തന്നെ ആപത്താണ്. ഇത്രയും കാലം ഒരു കുഴപ്പവുമില്ലാതെ കുട്ടികൾ പഠിച്ചുകൊണ്ടിരുന്ന യൂണിവേഴ്സിറ്റി കോളേജിൽ അല്ലെങ്കിൽ കേരള യൂണിവേഴ്സിറ്റിയിൽ അട കേരള യൂണിവേഴ്സിറ്റി മാത്രമല്ല കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളിലും ഈ രീതിയിലുള്ള സമീപനം വരുമ്പോൾ കുട്ടികൾ ഇളകും. അവര് ജനാധിപത്യത്തെ വിശ്വസിച്ചുകൊണ്ട് ഭരണഘടനയെ വിശ്വസിച്ചുകൊണ്ട് പഠിക്കാൻ വരുന്ന കുട്ടികളാണ്. അവർക്ക് അവരുടേതായ രാഷ്ട്രീയ ബോധമുണ്ട്, അവർക്ക് അവരുടേതായ രാഷ്ട്രീയ ചിന്താഗതികളുണ്ട്, അവർ പ്രതികരിക്കും. ഈ കുട്ടികളെ ഇത്ര ഒരു വയലന്റ് മോബാക്കി മാറ്റിയത് ശരിക്കും അതിനകത്ത് ഈ ചാൻസലർക്ക് ഒരു വലിയ വലിയ പദവിയുണ്ട്, അല്ലെങ്കിൽ വലിയൊരു പങ്കുണ്ട്. അവിടെ ഒരു വലിയ വിഭാഗത്തിന് ആവശ്യമില്ലാത്ത കാര്യങ്ങളെ യൂണിവേഴ്സിറ്റികളിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇതാണ് പച്ചയ്ക്ക് പറഞ്ഞാൽ നടക്കുന്നത്, അടിച്ചേൽപ്പിക്കലാണ് നടക്കുന്നത്. അത്ര അടിച്ചേൽപ്പിക്കലുകളൊന്നും ഈ കുട്ടികളാരും വഴങ്ങിക്കൊടുക്കുമെന്ന് തോന്നുന്നില്ല. അത് എസ് എഫ് ഐയെ പോലുള്ള സംഘടനകളിലെ കുട്ടികളൊക്കെ വഴങ്ങിക്കൊടുക്കുമെന്ന് തോന്നുന്നില്ല. എന്നിട്ട് ഏറ്റവും അവസാനം ഈ കുട്ടികളെ ഈ പറയുന്ന അതിക്രമം അവരുടെ അവർ ഭരിക്കേണ്ട ക്യാമ്പസിൽ കയറി നിന്നുകൊണ്ട് അവരുടെ വികാരങ്ങൾക്ക് എതിരായി നിന്നുകൊണ്ട് അവിടെ വിളക്ക് കൊളു വിളക്ക് കൊളുത്തുന്നത് പോട്ടെ, ഭാരതാംബ ചിത്രം എന്നും പറഞ്ഞിട്ട് കാവിക്കൊടി ഏന്തിയ ഒരു സ്ത്രീയുടെ പടം കൊണ്ട് വെക്കുന്നു, അവിടെ വിവാദമുണ്ടാക്കുന്നു, എന്നിട്ട് അതിനെ ഒരു വലിയ വിഷയമാക്കി കത്തിച്ചെടുക്കുന്നു. ആരാണ് കാരണക്കാരൻ ശരിക്കും? ആരാണ് യഥാർത്ഥ കാരണം? ഇവിടുത്തെ കുട്ടികളാണോ? അല്ല, കുട്ടികളല്ലേ അല്ല. ആ കുട്ടികൾ നിങ്ങൾ ഇവിടെ, അതായത് ഈ ഗവർണർ ആരിഫ് ഖാൻ സോറി ഗവർണർ ഈ പറയുന്ന ആർലേക്കർ ഇവിടെ ചാൻസലറായ സമയം അവർ അംഗീകരിച്ചതാണ്. അതായത് നിങ്ങ നിങ്ങ പിന്നെ ഗവർണറാണ് ഞങ്ങളുടെ ചാൻസലർ എന്നുള്ള കാര്യം കൃത്യമായി അംഗീകരിച്ച കുട്ടികളാണ് അവിടെയുള്ളത്. അവർക്ക് എവിടെയാണ് പ്രശ്നമുണ്ടായത്? അവരുടെ മുന്നിലേക്ക്, അവർ കുട്ടികളുടെ അല്ലെങ്കിൽ ആ ഒരു പഠിക്കാൻ വരുന്ന കുട്ടികളുടെ മുന്നിലേക്ക് തെറ്റായ ഒരു പ്രവണത കൊണ്ട് എത്തിച്ചപ്പോഴാണ് അവർക്ക് ദേഷ്യമുണ്ടാവുന്നത്. ദേഷ്യമൊന്നുമല്ല, അവരതിനോട് പ്രതികരിക്കുന്നത്. ആ പ്രതികരണമാണ് നമ്മൾ കാണുന്നത്, ആ പ്രതിഷേധമാണ് കാണുന്നത്. കാര്യം നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ചിഹ്നങ്ങളോ ആചാരങ്ങളോ ഒന്നും നമ്മുടെ സംസ്ഥാനത്തിന്റെ ഒരു ഭാഗത്തും വെച്ച് വിളക്ക് കൊളുത്തിയിട്ടില്ല. അങ്ങനെ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റികളിൽ ഇന്ന് വരെ എവിടെയെങ്കിലും കേരള യൂണി കേരളത്തിന്റെ ചരിത്രത്തിൽ എവിടെയെങ്കിലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ? ഏതെങ്കിലും മത മതചിഹ്നങ്ങൾ, ഇതിനെ മതചിഹ്നമെന്നേ പറയാൻ പറ്റൂ, ഏതെങ്കിലും ഒരു സംഘടനയുടെ ചിഹ്നങ്ങൾ, ആർ എസ് എസിനെ പോലെയുള്ള ഒരു സംഘപരിവാർ ചിഹ്നം കൊണ്ടുവച്ച് വിളക്ക് കൊളുത്തിയിട്ടുള്ള ഒരു ഏതെങ്കിലും ഒരു സംഭവം നമ്മുടെ കേരളത്തിലെ ഏതെങ്കിലും യൂണിവേഴ്സിറ്റികളിൽ നടന്നിട്ടുണ്ടോ? ഇല്ല. പിന്നെ ഈ പറയുന്ന ഈ ചാൻസലർക്ക് മാത്രം എന്താണ് ഒരു പുതുമ? അപ്പോൾ ഇതിന്റെ അടിസ്ഥാനപരമായ കാരണം ഗവർണർ തന്നെയാണ്. ഗവർണറുടെ ഗവർണറോട് അന്ന് പി പ്രസാദ് എന്ന് പറയുന്ന മന്ത്രി പരിസ്ഥിതി ദിനത്തിന്റെ അന്ന് കാണിച്ചതിന്റെ ഒരു എതിർപ്പ് താൻ ഇനിയും കാണിക്കും, എനിക്കതിനുള്ള അവകാശമുണ്ട്, ഞാൻ യൂണിവേഴ്സിറ്റികളെ സംഘപരിവാർ ആശയത്തിന്റെ നിറകുടങ്ങളാക്കി മാറ്റും എന്നുള്ള ഒരു ധാർഷ്ട്യമല്ലേ സത്യത്തിൽ ഗവർണർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? അതിന്റെ ഭാഗമല്ലേ ഈ കുട്ടികൾ ഇപ്പോൾ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്? പ്രതിഷേധം തന്നെയായിരിക്കും, അത് ശക്തമായ പ്രതിഷേധം തന്നെയായിരിക്കും. അത്തരത്തിലുള്ള ഒരു നടപടി യൂണിവേഴ്സിറ്റിയിൽ വെച്ച് പൊറുപ്പിക്കുന്നില്ല. എന്തെല്ലാം നാണം കെട്ട കളികളാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത് യൂണിവേഴ്സിറ്റിക്കുള്ളിൽ, എന്തെല്ലാം നാണം കെട്ട കളികൾ. സിസ തോമസ് എന്ന് പറയുന്ന ഒരു സ്ത്രീ അവിടെ കൊണ്ടുവന്ന് പോസ്റ്റ് ചെയ്യുന്നു. അവര് പിന്നെ ഒരാളെ പിടിച്ച് പുറത്താക്കിയിട്ട് മോഹൻകുമാർ എന്ന് പറയുന്ന ഒരാൾ കൊണ്ടുവന്നിട്ട് ഒരു പിന്നെ കൊണ്ടുവന്നിരുത്തുന്നു. മോഹൻ മോഹൻ കുന്നുമ്മൽ എന്ന് പറയുന്ന ഒരു വൈസ് ചാൻസലറുണ്ട്, അദ്ദേഹം ഇവിടുന്ന് ഈ പറയുന്ന അനിൽകുമാറിനെ ഇത് പറഞ്ഞിട്ട് പോകുന്നു. പകരം ഹരികുമാർ എന്ന് പറയുന്ന ഒരാളെ അവിടെ സബ് പിന്നെ ജോയിന്റ് രജിസ്റ്ററായിട്ടിരിക്കുന്ന ഒരാൾക്കൊരു ചുമതല കൊടുക്കുന്നു. അപ്പോൾ ഉടനെ സെനറ്റ് കൂടി ഇദ്ദേഹം പിന്നെ അനിൽകുമാറിന്റെ സസ്പെൻഷൻ പിൻവലിക്കുന്നു, അത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറയുന്നു. എന്തെല്ലാം നാണം കെട്ട കളികളാണ് സത്യത്തിൽ യൂണിവേഴ്സിറ്റിക്കുള്ളിൽ നടക്കുന്നത്. കേരള സർവകലാശാലയിൽ നടക്കുന്ന നാണം കെട്ട കളികളാണ്.
ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതൊക്കെയാണ് ഇപ്പം ശരിക്കും ഇതിൻ്റെ എല്ലാം അടിസ്ഥാന കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു പറയുന്ന ഗവർണർ എന്ന് പറയുന്ന ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി കൃത്യമായി ആ സ്ഥാനത്തിന്റെ മഹത്വം കളഞ്ഞു കുളിക്കരുത്. ഇതിനു മുൻപും കേരളത്തിന് ഗവർണർമാരുണ്ടായിട്ടുണ്ട്. ഇപ്പം യു ഡി എഫിൻ്റെ ഭരണകാലഘട്ടത്തിലുമൊക്കെ കേരളത്തിന് ഗവർണർമാരുണ്ടായിട്ടുണ്ട്. പക്ഷേ അവരാരും ആരിഫ് മുഹമ്മദ് ഖാനെ പോലെയോ ആർലേക്കറിനെ പോലെ ആയിരുന്നില്ല. അവരവരുടെ കൃത്യമായ അവരുടെ ജോലി മാത്രം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയായിരുന്നു. അല്ലാതെ അവരുടെ ഒന്നും രാഷ്ട്രീയ ആശയങ്ങളോ രാഷ്ട്രീയ താല്പര്യങ്ങളോ ഒന്നും ഈ സർക്കാരിൻ്റെ മേലെയോ അല്ലാന്നുണ്ടെങ്കിൽ ഇവിടുത്തെ വിദ്യാർത്ഥികളുടെ മേലെയോ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല. അതുപോലെ ഒരു ഗവർണർ ആയിരിക്കണം ഈ പറയുന്ന കേരളത്തിനുണ്ടാവേണ്ടത്, അല്ലെങ്കിൽ ഏത് യൂണിവേഴ്സിറ്റിയിലും ഉണ്ടാകേണ്ടത്, ഏത് സംസ്ഥാനത്തും ഉണ്ടാകേണ്ടത്. നമുക്കറിയാം തമിഴ്നാട് ഇതേ ഒരു അവസ്ഥയിൽ തന്നെയാണ്. പല സംസ്ഥാനങ്ങളെയും ഗവർണർമാരെ ഉപയോഗിച്ചുകൊണ്ട് അവിടുത്തെ വിദ്യാഭ്യാസ മേഖലയിലേക്ക് കടന്നു കയറുന്ന ഒരു വൃത്തികെട്ട നീച അജണ്ടയാണ് സത്യത്തിൽ ഈ ആർലേക്കറിലൂടെ ഇപ്പം നടപ്പിലായിക്കൊണ്ടിരിക്കുന്നത്.